ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്നാണ് ഈശോ തൻ്റെ നാവാൽ തൻ്റെ അധരങ്ങളാൽ അരുളി ചെയ്ത ഇന്നത്തെ വചനം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നല്ല തമ്പുരാൻ്റെ മുൻപിൽ ഒരല്പനേരം മൗനമായി ഇരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഈ വചനം കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, ചിലപ്പോഴെങ്കിലും പലരും പറയാറുണ്ട്, മനസ്സിലുള്ള കോപം വിളിച്ചു പറഞ്ഞിട്ട് മറ്റുള്ളവർ വേദനിക്കുന്നത് കണ്ടാലും എൻ്റെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയി. എനിക്ക് തോന്നുന്നത് ഞാൻ എവിടെയും പറയും. ഞാനും ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. മറ്റുള്ളവർക്ക് എന്ത് തോന്നുമെന്നോ മറ്റുള്ളവർക്ക് എങ്ങനെ വേദനിക്കുമെന്നോ ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം. അത് ഹൃദയശുദ്ധിയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ചില സന്ദർഭങ്ങളെങ്കിലും ഉണ്ടാകും. എന്നാൽ അത് ഹൃദയശുദ്ധിയാണോ? ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ എന്ന്. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ വികാര ആവശ്യത്തോടെ ഹൃദയത്തിൽ നോക്കുന്നവൻ ഹൃദയത്തിൽ പാപം ചെയ്യുന്നു എന്നാണ് ഈശോ പറയുന്നത്. ഹൃദയത്തിലുണ്ടാകുന്ന ഓരോ ചിന്തകളുടെയും ബഹിർസ്ഫുരണമാണ് വാക്കുകളെന്നും വചനം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തിൽ എന്തുണ്ടോ അതാണ് നമ്മുടെ വാക്കുകളിലൂടെ പുറത്തേക്ക് വരുന്നത്. ഹൃദയശുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് കോപമുണ്ടാകുമ്പോഴും താനത് പുറത്തേക്ക് പറയുമ്പോൾ മറ്റേയാൾക്ക് അതെങ്ങനെ വേദനിക്കും എന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ഹൃദയശുദ്ധിയുള്ള ഒരു വ്യക്തി തനിക്ക് വേദനിച്ചാലും മറ്റൊരാളും വേദനിക്കരുത് എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഹൃദയശുദ്ധിയുള്ള ഒരു വ്യക്തി മറ്റൊരാളെ തകർക്കാനോ സ്നേഹം നടിച്ച് ചതിക്കാനോ അവരെ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ശ്രമിക്കുകയില്ല. അപരന് കരുണയോടുകൂടി ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നവനാണ് ഹൃദയശുദ്ധിയുള്ളത്.
കരുണയോടുകൂടി അപരന്റെ പാപത്തിന്മേൽ സ്നേഹത്തിന്റെ ഒരു മൂടുപടമിട്ട് അവരെ തിരുത്താൻ ശ്രമിക്കുന്നവനാണ് ഹൃദയശുദ്ധിയുള്ളവൻ. അതിനേക്കാൾ ഉപരി നിങ്ങളാണ് യഥാർത്ഥ ദേവാലയമെന്ന് പറയുന്ന ഈശോനാഥൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ ഹൃദയം ഒരു സക്രാരിയായി മാറുന്നു. ആ സക്രാരിക്കുള്ളിലിരിക്കുന്ന തിരുവോസ്തിയായി നല്ല തമ്പുരാൻ കുടികൊള്ളുമ്പോൾ അതെത്രമാത്രം സ്നേഹവും മൃദുലതയും വാത്സല്യവും നിറഞ്ഞതായിരിക്കും എന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് സ്നേഹത്തിന്റെ ഹൃദയം സൂക്ഷിക്കാൻ, ഇതൾ കരിയാതെ പൂവിനുള്ളിൽ എരുതി കത്തുന്ന പോലെ സ്നേഹത്തിന്റെ തുള്ളികൾ കൊണ്ട് നിറഞ്ഞു തുളുമ്പി നമുക്ക് ചുറ്റുമുള്ളവർക്ക് ആശ്വാസവും ആനന്ദവും സന്തോഷവും കൊടുക്കാൻ ഉപകരിക്കുന്ന ഒരു ദിവസമാവട്ടെ ഇന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല നാഥൻ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ. ആമേൻ.